താന്ന്യം പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് താന്ന്യം മണ്ഡലം കമ്മിറ്റി കുറ്റപത്ര യാത്ര നടത്തി. കിഴുപ്പുള്ളിക്കരയിൽ നിന്ന് ആരംഭിച്ച വാഹന പ്രചരണ യാത്ര DCC general secretary CM Naushad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് MK ചന്ദ്രൻ അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PA Shoukath Ali മുഖ്യപ്രഭാഷണം നടത്തി. NS Ayub, VK Pradeep, VK Susheelan, Anto Thorayan, Raman Namboothiri, CR Rajan, Benny Thattil, KN Venugopal, mini Jose, Mahila Congress president Greena Preman, youth Congress president advocate Roy Antony, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലൂയിസ് താണിക്കൽ എന്നിവർ സംസാരിച്ചു. പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്ററിൽ നടത്തിയ സമാപന സമ്മേളനം അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ ഉദ്ഘാടനം ചെയ്തു. നിസാർ കുമ്പങ്കണ്ടത്ത്, പ്രമോദ് കണിമംഗലത്ത്, ഗോപാലകൃഷ്ണൻ, വിൻസെന്റ് കുണ്ടുകുളങ്ങര, ബിന്ദു ശരവണൻ എന്നിവർ നേതൃത്വം നൽകി.
40 വിഷയങ്ങൾ ഒരേപോലെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ 40 വർഷത്തിലധികമായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഈ താന്ന്യം ഗ്രാമപഞ്ചായത്ത് അതിന്റെ കുറ്റവും കുറവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ ജാഥ കടന്നു വന്നത്. ഈ വന്ന ജാഥയ ഏകദേശം 140-ൽ പരം ഗ്രാമീണ റോഡുകളിലൂടെയാണ് ജാഥ കടന്നു വന്നത്. 140 പരം ഗ്രാമീണ റോഡുകൾ തകർന്ന് തരിപ്പണമായി, യാത്ര ചെയ്യാൻ കഴിയാതെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അതിനോട് ചേർന്നുള്ള മുഴുവൻ കലുങ്കുകളും കാനകളും പൊട്ടിപ്പൊളിഞ്ഞും വെള്ളം കയറിയും മുഴുവൻ പ്രദേശങ്ങളും കാട് പിടിച്ചും കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതാണ് ഒരു പഞ്ചായത്തിന്റെ വികസന നേട്ടം എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഈ അവസരം ആദ്യമായി വിനിയോഗിക്കുകയാണ്. 5 വർഷക്കാലം എന്നുള്ള ഒരു വർഷം ഏകദേശം നമുക്കറിയാം 1400 ദിവസങ്ങൾക്കപ്പുറമുള്ള ദിവസങ്ങൾ ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ച CPM-ഉം CPI-യും എന്താണ് ഈ ഗ്രാമപഞ്ചായത്തിൽ ഈ 5 വർഷക്കാലം ചെയ്തത് എന്നുള്ളത് ഞങ്ങൾ ചോദിക്കുകയാണ്. ഒരു തരത്തിൽ പോലും ഒരു വികസനം നടത്തിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.